Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ set exam കഴിഞ്ഞു, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ കാണുന്ന പലർക്കും സെറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സെറ്റ് കിട്ടിയ എല്ലാവർക്കും എൻ്റെയും അതേപോലെ സി സി ടീമിൻ്റെയും ഒരായിരം അഭിനന്ദനങ്ങൾ. പക്ഷേ സെറ്റ് കിട്ടാത്തവർ നിങ്ങളും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ ഇനിയും മുന്നിലുണ്ട്. അതിനുവേണ്ടി എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രയത്നിക്കുക. നന്നായിട്ട് പ്രയത്നിച്ചുകൊണ്ട് നല്ലൊരു രീതിയിൽ അടുത്തൊരു സെറ്റ് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ set exam നിങ്ങൾ നേടിക്കഴിഞ്ഞു. അപ്പോൾ സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടണമല്ലോ, എന്നാലേ നമുക്കൊരു ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് എവിടെയും എന്ത് ചെയ്യാൻ പറ്റൂ, കാണിച്ചു കൊടുക്കാൻ പറ്റൂ എനിക്ക് സെറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ സെറ്റ് ഡോക്യുമെന്റ് അല്ലെങ്കിൽ സെറ്റിന്റെ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാനുള്ള ലിങ്ക് എൽ ബി എസ് സെന്ററിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എൽ ബി എസ് സെന്ററിന്റെ സൈറ്റിലെ പുതിയ കാര്യങ്ങളെന്ന്. നിങ്ങൾക്കറിയാം, നമുക്കറിയാം എൽ ബി എസ് സെന്ററിലെ സൈറ്റിലാണ് ഇതൊക്കെ വരിക. നമ്മൾ ക്രോമിൽ ഡയറക്റ്റ് ആയിട്ട് എൽ ബി എസ് സെന്ററിന്റെ സെറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർട്ടിഫിക്കറ്റ് എന്നോ അങ്ങനെ എന്ത് അടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, എൽ ബി എസ് സെന്ററിന്റെ സൈറ്റിലേക്ക് പൊക്കോളും. അപ്പോൾ ഇവിടെ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്, click to get the application form of original SET certificate. അതായത് സെറ്റിന്റെ സർട്ടിഫിക്കറ്റിന് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ട പ്രോസ്പെക്ടസ് എന്തൊക്കെയാണ്, എന്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടത് എന്ന് നമുക്കവിടെ മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമുക്ക് അറിയാം എങ്ങനെയാണ് നമ്മളെ സെറ്റ് സർട്ടിഫിക്കറ്റിന് അപ്ലിക്കേഷൻ ചെയ്യേണ്ടത്, അതായത് എന്തൊക്കെ ഡോക്യുമെന്റ് കൊണ്ടാണ്, അതിന്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാവണം അല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എൽ ബി എസ് സെന്ററിന്റെ സൈറ്റ് എടുത്തുകൊണ്ട് ഇതാ ഈ ഒരു ഏരിയയിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിൻഡോയിലേക്ക് നമുക്ക് പോകും. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. ഇതാണ് ആ ഒരു വിൻഡോ. നോക്കാം, ഇൻസ്ട്രക്ഷൻ ഫോർ ഒബ്റ്റൈനിങ് സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ സെറ്റിന്റെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നോക്കാം എന്തൊക്കെയാണ് അവിടെ വേണ്ട ഡോക്യുമെന്റ്സ്, അതായത് ലിസ്റ്റ് ഓഫ് എൻ എൻക്ലോഷേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളിവിടെ പ്രത്യേകമായി ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ ഗസ്റ്റഡ് ഓഫീസറുടെ അറ്റസ്റ്റോട് കൂടി കുറച്ച് ഡോക്യുമെന്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, കരുതണം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ കുറച്ച് ഡോക്യുമെന്റ്സ്, ആ ഡോക്യുമെന്റ്സ് കറക്റ്റായിട്ടും കോപ്പി എടുത്തുകൊണ്ട് ഒരു ഗസറ്റഡ് ഓഫീസറുടെ സൈനോട് കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെയായിരിക്കാം ആ ഡോക്യുമെന്റ് നോക്കാം. ഒന്നാമത്തെ document relevant page of S S L C book to prove name and date of birth. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതേപോലെ തന്നെ നെയിമും പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എസ് എൽ സി ബുക്കിന്റെ കോപ്പി വേണം. കൂടാതെ certificate or professional or original ഏതോ ആയിക്കോട്ടെ, ആൻഡ് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ grade sheet of post graduation degree examination. നിങ്ങളുടെ പി ജിയുടെ സർട്ടിഫിക്കറ്റ്, പി ജി സർട്ടിഫിക്കറ്റ് എന്തായിരിക്കാം, അതായത് ചിലപ്പോൾ പ്രൊഫഷണൽ ആയിരിക്കണം അല്ല ഒറിജിനൽ ആയിരിക്കാം, കുഴപ്പമില്ല. കൂടാതെ അതിന്റെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഗ്രേഡ് ഷീറ്റ്, ഇത് രണ്ടും വേണം. ഇത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ കരുതണം. അടുത്തത് ഏതാണ്, certificate of mark list of the B Ed degree. നിങ്ങളുടെ ബി എഡ് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, അത് പ്രൊഫഷണൽ ആവാം അല്ലെങ്കിൽ നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആവാം, അതുപോലെ അതിന്റെ മാർക്ക് ലിസ്റ്റോ ഗ്രേഡ് കാർഡോ, ഈ രണ്ട് കാര്യം കൂടി വേണം. പിന്നെ അടുത്തതാണ് ഈക്വലൻസി സർട്ടിഫിക്കറ്റ്. എന്തായിരിക്കും ഈക്വലൻസി സർട്ടിഫിക്കറ്റ് പറഞ്ഞത്? നമ്മുടെ യൂണിവേഴ്സിറ്റി കേരളത്തിന് ഔട്ട്സൈഡ് ആണെങ്കിൽ, നമ്മളെ യൂണിവേഴ്സിറ്റി കേരളത്തിന് ഔട്ട്സൈഡ് ആണെങ്കിൽ അവിടെ നമുക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട് അല്ലെ? അപ്പൊ ആ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൂടി നമ്മൾ അവിടെ കരുതേണ്ടതായിട്ടുണ്ട്. അടുത്തെന്താണ്? Equivalency certificate in case of those who have passed their qualifying examination in the case of subject not mentioned in clause two point two of the prospectus. നമ്മൾ പ്രോസ്പെക്ടസിൽ ടു പോയിന്റ് ടു ക്ലോസിൽ പെടാത്ത, അതായത് ആ ഒരു സബ്ജക്റ്റുകളാണെങ്കിൽ, അവിടെ മെൻഷൻ ചെയ്യപ്പെടാത്ത സബ്ജക്റ്റുകളാണെങ്കിൽ അതിന്റെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണം. കൂടാതെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങളുടെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ അവരതിനെ പ്രൂവ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റും വേണം. അപ്പൊ ഇത്രയും സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു കോപ്പി എടുത്ത് അത് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആദ്യം അപേക്ഷിക്കാൻ. അത് കൂടാതെ S C S T O B C വിഭാഗക്കാർക്ക് കുറച്ചുകൂടി ഡോക്യുമെന്റ്സ് വേണം. എന്തായിരിക്കും എസ് സി എസ് ടിക്ക് വേണ്ടത്? എസ് സി എസ് ടിക്ക് ആദ്യത്തെ ഡോക്യുമെന്റ് വേണ്ടത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. അതായത് നമ്മളെ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അതേപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം. അതവിടെ പ്രത്യേകമായൊരു ഡേറ്റ് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലെ? അതായത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതേപോലെ തന്നെ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ രണ്ട് ഡേറ്റുകൾ, ഈ രണ്ട് ഡേറ്റുകളിലുള്ള കറക്റ്റ് ആയിട്ടുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കറക്റ്റ് ആയിട്ട് നമ്മളവിടെ എന്ത് ചെയ്യണം, കൊടുക്കണം. അത് ഒ ബി സിക്കാർക്ക് കമ്പൽസറി ആണ്. അടുത്തത് മറ്റൊരു കാര്യം അവിടെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, certificate not coming with the above date limit will not be accepted. അതായത് ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിലല്ലാത്ത എല്ലാ വിധത്തിലുള്ള ഈ സർട്ടിഫിക്കറ്റ്, അതായത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും അവിടെ എന്താ റിജക്ട് ചെയ്യപ്പെടും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഡേറ്റിനുള്ള ഒ ബി സിയുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ആവശ്യം. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത ഡിക്ലറേഷൻ ഫോം. അഥവാ നിങ്ങൾ സെറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പി ജിക്കോ അല്ലെങ്കിൽ ബി എഡിനോ അവസാന വർഷ കുട്ടികളാണെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കുന്ന അതാത് യൂണിവേഴ്സിറ്റികളുടെ അല്ലെങ്കിൽ അതാത് കോളേജിലെ ഏറ്റവും മുതിർന്ന ഒരു അധ്യാപകനോ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും മുതിർന്ന പ്രിൻസിപ്പൾ അല്ലെങ്കിൽ വൈസ് ചാൻസലർ അങ്ങനെ ആരെങ്കിലും സൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിക്ലറേഷൻ ഫോം കൂടി നമ്മൾ അവിടെ കൊടുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ കോപ്പി എടുത്ത് കറക്റ്റ് ആയിട്ട് പോസ്റ്റൽ മുഖാന്തരം എൽ ബി എസ് സെന്ററിലേക്ക് അയക്കണം. എൽ ബി എസ് സെന്ററിലേക്ക് അയക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെറുതെ എൽ ബി എസ് സെന്ററിലേക്ക് അയക്കല്ല, അതിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ക്ലോത്ത് എൻവലപ്പും കൂടി വെക്കണം. അത് ഏത് സൈസിലുള്ള നോക്കൂ, a self addressed A four size cloth lined envelope. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പാക്ക് ചെയ്ത് ഈ സാധനങ്ങൾ അഡ്രസ്സിൽ അയക്കുന്നതിന് മുന്നേ തന്നെ അതിൽ നിങ്ങളുടേതായ അഡ്രസ്സ് എഴുതിക്കൊണ്ട് ഒരു എ ഫോർ സൈസിന്റെ ക്ലോത്ത് എൻവലപ്പ് വെക്കണം. കൂടാതെ പോസ്റ്റ് സ്റ്റാമ്പ്, നാൽപ്പത് രൂപയുടെ പോസ്റ്റ് സ്റ്റാമ്പും കൂടി വെക്കണം. പിന്നെ affixed on it should be send along with the above item. അതിൻ്റെ അകത്ത് എന്ത് ചെയ്യണം, ആ ഇത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന, അതായത് ഇത്രയും ഡോക്യുമെന്റ് നിങ്ങൾ ഒരു എൻവലപ്പിൽ അയക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈ കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തണം. ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഈ ഒരു എൻവലപ്പിലായിരിക്കും ഇത്രയും ഡോക്യുമെന്റ്സ് നിങ്ങൾ അയക്കുന്നത്. ആ എൻവലപ്പിനുള്ളിൽ എന്തും കൂടി വേണം, ഒരു സെൽഫ് അഡ്രസ്ഡ് ആയിട്ടുള്ള എ ഫോർ സൈസിന്റെ ക്ലോത്ത് ലൈൻ എൻവലപ്പും ഒരു പോസ്റ്റൽ സ്റ്റാമ്പും കൂടി നിങ്ങൾ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, നിർബന്ധമായും വെക്കേണ്ടത് ആവശ്യമുണ്ട്. ഓക്കെ, ഇനി ഇത് ഏത് അഡ്രസ്സിലേക്കാണ് അയക്കുന്നത്? ഇവിടെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. The director L B S centre for science and technology, അതേപോലെ തന്നെ പാളയം, തിരുവനന്തപുരം. അപ്പൊ തിരുവനന്തപുരത്തേക്കുള്ള ആ എൽ ബി എസ് സെന്ററിലെ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇത്തരത്തിൽ അപേക്ഷിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി മറ്റ് നിങ്ങൾക്ക് വല്ല ഡീറ്റെയിൽസും വേണമെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ എൽ ബി എസ് സെന്ററിലെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ കറക്റ്റ് ആയിട്ട് വിളിച്ച് ചോദിക്കാം. ഇനി എപ്പോഴായിരിക്കാം ഇത് അയച്ചു കൊടുത്താൽ നമ്മളെ സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക, ലേറ്റ് ആവുക, അങ്ങനെയൊക്കെ ഒരുപാട് സംശയം ഉണ്ടാവും അല്ലേ? അപ്പൊ അതിന് ഇവിടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, certificate will be issued by June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എന്ത് ലഭിക്കുക, ഈ സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക. അതെന്താണ്? ആഫ്റ്റർ the document verification. അതായത് നിങ്ങൾ ഡോക്യുമെന്റ് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് പോസ്റ്റിൽ മുഖാന്തരം നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ അഡ്രസ്സിൽ അവിടെ അയച്ച് കിട്ടപ്പെടും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ സെറ്റിന്റെ എക്സാം എഴുതുന്ന മാത്രമല്ല, സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് നമുക്ക് എന്താണ്, ഒരു കടമ്പ തന്നെയാണ്. അപ്പൊ ഇത്രയും ഡോക്യുമെന്റ് ഒക്കെ നമ്മൾ കൊടുത്ത് തിരിച്ചവരെ നമ്മളെ കൈ കിട്ടുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ സമാധാനം ഉണ്ടാവില്ല അല്ലേ? നിങ്ങൾ പേടിക്കണ്ട, കറക്റ്റായിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് തന്നെ എന്ത് കിട്ടും, സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക തന്നെ ചെയ്യും. ഓക്കെ, ഇനി അഥവാ സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഏതാണ്ട് കുറച്ച് കാലം താമസിച്ചു, അതായത് ഏതാണ്ട് ഒരു വർഷത്തോളമായി എങ്കിൽ അതുവരെയുള്ള പെനാൽറ്റി കൂടി നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ആ പെനാൽറ്റി അടച്ചുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ സെറ്റ് കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? നമ്മളിനി വെറുതെ കളിച്ചുകൊണ്ട് പഠിച്ചാലൊന്നും ശരിയാവില്ല. കറക്റ്റ് ആയിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് നേടാൻ പറ്റുള്ളൂ, സെറ്റ് നേടാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെ സഹായിക്കാൻ എന്നും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങളുടെ പുതിയ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്, set Astra three point zero. എന്തൊക്കെയായിരിക്കാം ഇതിന്റെ സവിശേഷത? ആദ്യത്തെ തന്നെ നമ്മൾ പറയുന്നു, ഒരുപാട് ലൈവ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ മെന്റർഷിപ്പ് സപ്പോർട്ടുകൾ, അതേപോലെ തന്നെ പി ഡി എഫ് നോട്ടുകൾ, റെക്കോർഡഡ് ലൈവുകൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഞങ്ങളുടെ പുതിയ ബാച്ച് വൺ ട്വന്റി ഡേയുടെ പുതിയ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ദാ ബോർഡ് നമ്പറിലൂടെ കൊടുത്തിട്ടുണ്ട്, ഈ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത set exam നമുക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യാം.